നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം
ഉദ്ഘാടനത്തിന് ശേഷം മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു.
ഹൈക്കോടതിക്ക് തന്നെ നിലവിലുള്ള
പിന്നീട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് ഹൈക്കോടതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഏറ്റവും രസകരമായ കാര്യം, ഈ ഭരണസമിതി ഇവർക്ക് ഒരു വർഷം കൊണ്ട് എക്സ്റ്റൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് ക്യാബിനറ്റ് അതിന്റെ ഫയൽ ഗവർണർക്ക് അയച്ചിരിക്കുകയാണ് ഓർഡിനൻസ് രൂപം. അപ്പൊ പെരും കള്ളന്മാരെ സഹായിക്കുന്ന നിലപാടാണ് ഇപ്പോഴും പിണറായി വിജയൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ മുഖ്യമന്ത്രിക്ക് ഇത് അറിയില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്. നിലവിലുള്ള ഭരണസമിതിയെ കുറിച്ച് ആക്ഷേപം പറഞ്ഞ ഹൈക്കോടതിയാണ്. ഇവിടെ കോൺഗ്രസും യു ഡി എഫും മഹിളാ കോൺഗ്രസ് എല്ലാം തുടക്കം മുതൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മന്ത്രി വാസവൻ രാജിവെക്കണം, നിലവിലുള്ള ദേവസ്വം ബോർഡ് തിരിച്ചു വരും. അപ്പൊ അത് ശരി, ആ ഡിമാൻഡ് ശരിയാണെന്ന് ദിവസേന റിപ്പോർട്ടുകൾ വരികയാണ്. അങ്ങനെ അയ്യപ്പന്റെ സ്വർണം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ ഈ കൊള്ളയിൽ എല്ലാവർക്കും പങ്കുണ്ട്, മന്ത്രിമാർക്ക് പങ്കുണ്ട്, വാസവന് പങ്കുണ്ട്. ഇപ്പോ ഇന്നലെ നമ്മൾ കണ്ടു ശബരിമലയിൽ രാഷ്ട്രപതി പോയപ്പോ രാഷ്ട്രപതി ഉദ്യോഗസ്ഥന്മാരൊക്കെ അയ്യപ്പനെ തൊഴുതു നിൽക്കുമ്പോ കൈ കെട്ടിയിട്ടാണ് വാസവൻ നിൽക്കുന്നത്. ഇനി വല്ലതും അടിച്ചു മാറ്റാനുണ്ടോ ദേവന്റെ ശരീരത്തിൽ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇത് ഒന്നാമത് വിശ്വാസിയല്ലാത്ത ഒരാളെ ഭരണം ഏൽപ്പിച്ചതിന്റെ തകരാണത് മുഴുവൻ. ഞാൻ ഈ വിശ്വാസ സംരക്ഷണ യാത്ര ഏറ്റുമാനൂർ എത്തിയപ്പോ അവിടെ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഭക്തന്മാർ പറയുകയാണ്, സാർ ഇയാളോട് എം എൽ എയും മന്ത്രിയായും വന്നതിന് ശേഷം ഇവിടുത്തെ ആചാരങ്ങൾ എല്ലാ വർഷവും ലംഘിക്കണം. കാരണം ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഈ കൊടികളൊക്കെ പൂജിച്ച് ഭക്തന്മാര് ക്ഷേത്രത്തിലേക്ക് നൽകും. അപ്പോ അങ്ങനെ നൽകുന്ന കൊടി സ്വീകരിച്ച് അത് പൂജിച്ച് അകത്തേക്ക് കൊണ്ടുവന്ന തന്ത്രിയാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷവും ഇത് സ്വീകരിക്കാൻ തന്ത്രിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. കാരണം തന്ത്രി സ്വീകരിക്കേണ്ട കൊടികളൊക്കെ ഈ മന്ത്രി വന്നിട്ട് സ്വീകരിക്കുകയാണ്, എന്നാലും എം എൽ എ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോ വാസവൻ ഒരു പോറ്റിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ തന്ത്രി ചെയ്യേണ്ട ജോലി വാസവൻ ചെയ്യുമ്പോ വാസവൻ എന്താ തന്ത്രിയാണെന്നാണോ വിചാരം? അപ്പൊ ശബരിമല ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അഞ്ചു വർഷമായിട്ട് ആചാരം ലംഘിക്കുന്ന മന്ത്രി തന്നെ സ്വർണം കക്കുന്നതിനും കൂട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സുബ്രഹ്മണ്യ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിനെ കയറൂരി വിട്ടത്. അതുകൊണ്ട് കോൺഗ്രസ് പറയുന്ന കാര്യം, പോറ്റിയെ പോറ്റുന്നവർ അതില് എത്ര മന്ത്രിമാരുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ടീമിന് പുറമെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ കൂടെ അന്വേഷിച്ചാല് ഇത് മന്ത്രിമാരിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ ഇത് ഒരു ഉദ്യോഗസ്ഥന്മാരിലേക്കും ഒരു പോറ്റിയിലേക്കും ചിലപ്പോ ദേവസ്വം ബോർഡിലേക്കും മാത്രം നിൽക്കും. അതുകൊണ്ട് ഉറപ്പിച്ച് പറയുന്നു, മന്ത്രിയുടെ രാജി, മാധവന്റെ രാജി, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനും കോൺഗ്രസോ യു ഡി എഫോ തയ്യാറല്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പെരുമഴയത്തും മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഈ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച് സംഘടിപ്പിച്ചത്. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ പോകുന്ന റിപ്പോർട്ടുകൾ അത് കുറെ കൂടെ പ്രാധാന്യമുള്ളതായിരിക്കും, കുറെ കൂടെ കള്ളന്മാരുടെ ചിത്രം പുറത്തു വരുന്നതായിരിക്കും. അതിനുശേഷം അതിശക്തമായിട്ടുള്ള സമരങ്ങൾ സെക്രട്ടേറിയറ്റ് വളയുന്ന ഉൾപ്പെടെ പാർട്ടിയുടെ പരിഗണനയിലുണ്ട്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്. അധികാരികളെ, കള്ളന്മാരെ.
അങ്ങനെ വലിക്കണ്ട, ഇനി വലിക്കാം, വലിക്കാം, പിടിച്ചു വലിക്കാം. കേറ് കേറ് കേറിക്കോ, കേറി വിട്. അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം. അങ്ങനെ പിടിക്കരുത്. കൈ കൈ വിടാ, കൈ വിടാ, കൈ വിടാ.